പ്രേതമോ ഭൂതമോ ഇല്ലാതെ, ഭയപ്പെടുവാൻ യാതൊന്നുമില്ലാതെ നിങ്ങൾക്ക് ഭീതി തോന്നുമോ? വളരെ ക്യൂട്ടായ പത്ത് വയസ്സുകാരനെ നിങ്ങളിൽ ഭയം ജനിപ്പിക്കാനാവുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആകസ്മികത്തിലേക്ക് സ്വാഗതം. ആംഗ്രി ബേബീസ് എന്ന ഡേ കെയർ സ്ഥാപനത്തിലെ പുതിയ സ്റ്റാഫായിരുന്നു സുന്ദരിയായ ഇവ. ബേബി സിറ്ററായി സേവനമാവശ്യപ്പെട്ടു വന്ന അനേക മെയിലുകളിൽ നിന്ന് ആരും തിരഞ്ഞെടുക്കാതിരുന്ന ഒരു ഓഫർ ഇവയുടെ കണ്ണിൽപ്പെട്ടു. സാധാരണ സ്ഥാപനം ഈടാക്കുന്ന തുകയുടെ ഇരട്ടിയായിരുന്നു അവരുടെ വാഗ്ദാനം. ബാക്കി വരുന്ന കാശ് മുഴുവൻ അവൾക്ക് സ്വന്തമാക്കാം. ആരോടും അധികം ചോദിക്കാനും പറയാനും നിൽക്കാതെ അവൾ നൂറ് കിലോമീറ്ററോളം അകലെയുള്ള ആ സ്ഥലത്തേക്ക് പുറപ്പെട്ടു. പറഞ്ഞ കൃത്യസമയത്ത് തന്നെ ഇവ അവിടെ എത്തി. അധികം ആൾപ്പാർപ്പില്ലാത്ത മരുഭൂമി കണക്കെ വരണ്ട സ്ഥലമായിരുന്നു അത്. ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു വില്ലയായിരുന്നു അത്. മുറ്റത്ത് ആരെയും കാണാത്തതുകൊണ്ട് ഇവ കോളിംഗ് ബെല്ലിൽ വിരലമർത്തി കാത്തിരുന്നു. കുറച്ച് സെക്കൻഡുകൾ കഴിഞ്ഞപ്പോൾ വാതിൽ മലർക്കെ തുറന്നു. ആ സമയം കണ്ടാൽ ഭ്രാന്തുള്ളതെന്ന് തോന്നിക്കുന്ന ഒരു യുവതി തുറന്ന വാതിലിലൂടെ പുറത്തേക്ക് ഓടി. ആ കാഴ്ച കണ്ട് ഇവ അന്താളിപ്പോടെ ആ വീട്ടിലേക്ക് നോക്കി. അപ്പോൾ മധുരമായി ചിരിച്ചുകൊണ്ട് ഒരു ചെറിയ ആൺകുട്ടി ആ റൂമിലേക്ക് വന്നു. ആ സമയം ആ മെയിലിലെ വാക്കുകൾ അവൾക്ക് ഓർമ്മ വന്നു. എൻ്റെ പത്ത് വയസ്സുകാരനായ മകനെ രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയുള്ള സമയം കെയർ ചെയ്യണം. ആ സമയത്ത് താങ്കൾക്ക് പുറത്തേക്ക് പോകാൻ അനുവാദവുമില്ല. പത്ത് വയസ്സാണെങ്കിലും അഞ്ച് വയസ്സുള്ള കുട്ടിയുടെ പെരുമാറ്റവും കുസൃതിയുമാണ് അവന്. ഹാളും ബെഡ്റൂമും ഒഴിച്ച് എവിടെയും പോകരുത്. വൈകിട്ട് അഞ്ച് മണിയാവുമ്പോൾ നിങ്ങൾക്ക് തിരിച്ചു പോകാം. താല്പര്യമുള്ളവർക്ക് മുഴുവൻ പേയ്മെൻറ്റും അഡ്വാൻസായി തരുന്നതാണ്. ആ കുട്ടിയെ കണ്ടപ്പോൾ തന്നെ ഇവയുടെ പരിഭ്രമം മുഴുവൻ മാറി. അവൾ സ്നേഹത്തോടെ ആ കുട്ടിയുടെ അടുത്തേക്ക് ചെന്നു. ആ ആൻറ്റി ഇവിടെ ഫുഡ് കഴിക്കാൻ വരുന്നതാ, കുറച്ചു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഓടിപ്പോകും, ആ കുട്ടി കൊഞ്ചി കൊഞ്ചി പറഞ്ഞു. അവൾ ആ കുട്ടിയുടെ കൈ പിടിച്ച് അകത്തേക്ക് നടന്നു. മടിയിലിരുത്തി കഥകൾ പറഞ്ഞു ഭക്ഷണം വാരിക്കൊടുത്തും ആ കുട്ടിയെ ഇവ ഒരുപാട് സ്നേഹിച്ചു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം അവളുടെ ദേഹത്ത് ഒരു പൂച്ചക്കുട്ടിയെ പോലെ ആ കുട്ടി പറ്റിച്ചേർന്ന് കിടന്നു. വൈകുന്നേരമായപ്പോൾ അവൾ ആ മയക്കത്തിൽ നിന്ന് ഉണർന്നു. ആ കുട്ടി അപ്പോഴേക്കും നല്ല ഉറക്കത്തിലായിരുന്നു. ഹാളിലേക്ക് നടന്നു പോകുമ്പോഴാണ് അവൾ ബെഡ്റൂമിനും ഹാളിനും ഇടയിൽ ഒരു നീണ്ട ഇടനാഴി കാണുന്നത്. ഒരു കൗതുകത്തിൻ്റെ പുറത്ത് അവൾ ആ ഇടനാഴിയിലൂടെ നടന്നു. ആ സമയത്ത് താഴേക്ക് പോകുന്ന ഒരു കോണിപ്പടി കൂടി അവൾ കണ്ടു. ഒരു മണിക്കൂറോളം സമയം ബാക്കിയുള്ളതുകൊണ്ട് അവൾ നേരം പോക്കിനായി ആ കോണിപ്പടിയിലൂടെ താഴേക്കിറങ്ങി.
ഇരുളിനെ കീറിപ്പറിച്ച് അവൾ താഴെയെത്തി. താഴെ ഇരുട്ടിൽ രണ്ട് തിളക്കം അവൾ കണ്ടു. സ്വിച്ച് തപ്പിപ്പിടിച്ച് ലൈറ്റ് ഓൺ ചെയ്തപ്പോൾ കണ്ട കാഴ്ച അവളെ ഞെട്ടിപ്പിച്ചു. ഒരു ചെറിയ ആൺകുട്ടിയെ ആരോ കെട്ടിയിട്ടിരിക്കുന്നു. ആ കുട്ടിയുടെ വായിൽ തുണി തിരുകി വെച്ചിരുന്നത് കൊണ്ട് സംസാരിക്കാൻ വല്ലാതെ വെമ്പലോടെ അവൻ ദേഹം കുലുക്കി ഇവയെ വിളിച്ചു. അടുത്ത് ചെന്നപ്പോഴാണ് അവളെ ഞെട്ടിച്ച മറ്റൊരു കാര്യം അവൾ ശ്രദ്ധിക്കുന്നത്. ആ പയ്യനും മുകളിൽ ഉറക്കിക്കിടത്തിയ പയ്യനും ഒരേ മുഖച്ഛായയാണ്. അല്ലെങ്കിൽ അവർ രണ്ടുപേരും ഒരാളാണ്. ഇതികർത്തവ്യമൂഢയായി നിന്ന ഇവ ഒരു നിമിഷം കഴിഞ്ഞപ്പോൾ സ്ഥലകാലബോധത്തിലേക്ക് തിരിച്ചെത്തി. അവൾ ആ കുട്ടിയുടെ കെട്ടുകളഴിച്ചു. പിന്നീട് വായിലെ തുണിയും എടുത്തു മാറ്റി. ആ കുട്ടി അപ്പോൾ പറഞ്ഞ കാര്യം അവളുടെ തലച്ചോറിൽ മിന്നൽ പിണരുകൾ സൃഷ്ടിച്ചു. നിങ്ങളിവിടെ നിന്ന് പോകണം, അപകടമാണ്. കൂടുതൽ എന്തെങ്കിലും പറയാൻ നോക്കിയാൽ അവനുണരും. നമുക്ക് രണ്ടുപേർക്കും അത് ആപത്താണ്. എന്നാൽ അടുത്ത നിമിഷം തന്നെ അവൾക്ക് ചിരിയാണ് വന്നത്. പത്ത് വയസ്സുള്ള കുട്ടി എന്ത് ചെയ്യാനാണ്? പത്ത് വയസ്സുണ്ടെങ്കിലും അഞ്ച് വയസ്സുകാരൻ്റെ കുസൃതിയാണ് ആ കുഞ്ഞിന്. ഇതാരോ ചെയ്യുന്ന പ്രാങ്കായിരിക്കും. ഇവ മുന്നിലിരിക്കുന്ന കുട്ടിയെ നോക്കി കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. ആ സമയം ആ കുട്ടി കൂടുതൽ ഭീതി നിറച്ച് പറഞ്ഞു, നിങ്ങൾ വിചാരിച്ച പോലല്ല കാര്യങ്ങൾ. ഞങ്ങൾ ടിൻസാണ്. യുവതികളെ ട്രാപ്പ് ചെയ്ത് കൊണ്ടുവരാൻ അവൻ തന്നെ അയക്കുന്ന മെയിലുകളാണിത്. പത്ത് വയസ്സുള്ള അവനോ? ഇവ അവിശ്വസനീയമായി ചോദിച്ചു. ഞങ്ങൾക്ക് ഹൈപ്പോപിറ്റ്യൂട്ടറിസം എന്ന റയർ ഹോർമോണൽ രോഗമാണ്. കാണുവാൻ കുട്ടികളെ പോലെ തോന്നും, പക്ഷെ ഞങ്ങൾക്ക് മുപ്പത് വയസ്സുണ്ട്. വളർച്ച പോയ കുട്ടികൾ. ഇവയുടെ സപ്തനാഡികളും തളർന്നു. ഹൃദയമിടിപ്പ് വല്ലാതെ കൂടി. ശരീരത്തിലൂടെ മിന്നൽ പിണരുകൾ കടന്നുപോയി. വിറച്ച് ഭീതി നിറഞ്ഞ ശബ്ദത്തിൽ അവൾ ചോദിച്ചു, ഈ orphan സിനിമയിലെ പോലെയാണോ? ഈ സമയം പുറകിൽ നിന്ന് ആരോ നടന്നു വരുന്ന ശബ്ദം അവളുടെ കാതുകളിൽ പതിച്ചു. ഒരു കനത്ത ശബ്ദം അവിടെ മുഴങ്ങി. അതേലോ, പക്ഷെ ഒരു ട്വിസ്റ്റ് കൂടെയുണ്ട്. ഞങ്ങൾ രണ്ടുപേർക്കും ഒരൊറ്റ മനസ്സാണ്. ആരാണ് കൂടുതൽ പാപി, ഡെവിൾ, അതുമാത്രമാണ് ഞങ്ങൾക്കിടയിലെ മത്സരം. ഇവ നോക്കി നിൽക്കെ രണ്ടുപേരും പൈശാചികമായി പുഞ്ചിരിച്ചു. ഒരു സിറിഞ്ച് അവളുടെ കഴുത്തിൽ വന്ന് പതിച്ചു. അർദ്ധബോധത്തിൽ അവിടെ കിടക്കുമ്പോൾ ആരോ ഇവയുടെ കാതിൽ ഇപ്രകാരം മന്ത്രിച്ചു, ഇവയ്ക്ക് ഇഞ്ചക്ഷൻ പേടിയില്ലല്ലോ.